Hi hello welcome back to channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയുന്നുണ്ടാവും, റവ ബിരിയാണി. ചില സ്ഥലങ്ങളിൽ ഇതിന് തരി ബിരിയാണി എന്ന് പറയും. നമുക്ക് എന്ത് ബിരിയാണി ആണെങ്കിലും കുഴപ്പമില്ല, കഴിച്ചാൽ മതിയല്ലോ. അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് സിമ്പിളാണ്, ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ ഇതിനൊരു സ്റ്റോറി ഉണ്ട്. ഞാൻ ഫസ്റ്റ് പ്രഗ്നൻ്റ് ആവുന്ന ടൈമിൽ ഇമ്മ ഉണ്ടാക്കി തന്നിരുന്നു. അന്ന് കഴിച്ച പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുണ്ടാക്കി തരാൻ പറയാറുണ്ട്, ഇമ്മ ഉണ്ടാക്കി തരാറുണ്ട്. ഇതെൻ്റെ one of the favourite food എന്ന് പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ടൈം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
റെസിപ്പിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: രണ്ട് ഇതാ ഇതുപോലത്തെ വെളുത്തുള്ളി, നാല് വെല്ലുള്ളി, കുറച്ച് പച്ചമുളക്, പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി, അതുപോലെ ആവശ്യത്തിനുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ അര ടീസ്പൂൺ പെരുംജീരകം.
ഇത് പെരുംജീരകം നല്ല ജീരകം പൊടിച്ചതാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല.
ഇനി കുറച്ച് ടൈം ചിക്കൻ മാഗ്നേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അര ടീസ്പൂൺ മുളക് പൊടിയാണ് എടുക്കുന്നത്. ഇനി നമ്മളിതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലോട്ട് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി നമ്മളിതിലോട്ട് അര കിലോ ചിക്കനാണ് ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അതുകൂടി ഇട്ടിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എടുക്കാനായിട്ടുള്ളത് ബിരിയാണിക്ക് ആവശ്യമായ റവയാണ്.
ഇത് റോസ്റ്റഡ് റവ തന്നെയാണ്, പക്ഷെ എന്നാലും നമ്മളിത് ഒന്നുകൂടെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് പാനിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതുപോലെ പാനിലിട്ടിട്ട് നല്ലൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്.
അത്യാവശ്യം റവ നല്ല വറവായിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. മാഗ്നേറ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ചിക്കൻ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചിക്കന് അധികം സ്പൂണ് യൂസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബി കെയർഫുൾ.
അപ്പോൾ ചിക്കൻ ഫ്രൈ ആയി വരുമ്പോഴത്തേന് നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മളുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച സ്പൈസസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിലോട്ട് ഫസ്റ്റ് ഇടാനായിട്ട് പോകുന്നത് കട്ട് ചെയ്ത് വെച്ച പച്ചമുളകാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ച വെല്ലുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു ക്യാരറ്റ് കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടും. ഇനി ഇത് നല്ലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പൊ ഏകദേശം നമ്മൾ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പൊ നമ്മൾ ഉള്ളിയും തക്കാളി എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നല്ലൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ നമ്മൾ ജീരകപ്പൊടി അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ മസാലയ്ക്ക് ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ചെറുനാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചിക്കൻ മസാലയിലോട്ട് ഇടുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിക്കനും മസാലയും എല്ലാം ഒന്ന് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് കെച്ചപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു ഒരു ടീസ്പൂൺ ചില്ലി സോസ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്. ഇപ്പൊ നമ്മളെ ചിക്കൻ വേറൊരു ലുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് റോസ്റ്റ് ചെയ്ത് വെച്ച റവ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊന്ന് വഴറ്റിയെടുക്കണം. കട്ട് ചെയ്ത് വെച്ച മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലോട്ട് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇത് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. വെള്ളം വറ്റി കഴിഞ്ഞാൽ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഗായ്സ്, നമ്മുടെ റവ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.